ومن أحسن قولا ممن دعا إلى الله.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا قيل لهم أنفقوا مما رزقكم الله رزقكم الله قال الذين كفروا للذين آمنوا أنطعم أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين. وإذا قيل لهم അവരോട് പറയപ്പെട്ടാൽ, അൻഫിഖു നിങ്ങൾ ചെലവഴിക്കണമെന്ന്, മിമ്മാ റസഖകുമുല്ലാഹ് അല്ലാഹു നിങ്ങൾക്ക് നൽകിയതിൽ നിന്നും, ഖാലല്ലദീന കഫറൂ സത്യനിഷേധികളായ ആളുകൾ പറയും, ലില്ലദീന ആമനൂ സത്യവിശ്വാസികളോട്, അനുത്ഇമു മൻ ലൗ യശാഉല്ലാഹു അത്അമഹ, അനുത്ഇമു ഞങ്ങൾ ഭക്ഷിപ്പിക്കണമെന്നോ, മൽ മൻ ഒരാളെ, ലൗ യശാഉല്ലാഹ് അല്ലാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, അത്അമഹു അയാളെ ഭക്ഷിപ്പിക്കുമായിരുന്നു. അങ്ങനെയുള്ള ഒരാളെ ഞങ്ങൾ എന്തിനു ഭക്ഷിപ്പിക്കണം? ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ മുബീൻ, നിങ്ങൾ വ്യക്തമായ വഴികേടിൽ മാത്രമാകുന്നു. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് മനുഷ്യർക്ക് നൽകപ്പെട്ടതാണ് അവൻ നൽകുന്ന സമ്പത്ത് എന്ന് പറയും. അത് അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിൽ നിന്നും മറ്റുള്ളവർക്ക് വേണ്ടി കരുതാൻ നൽകപ്പെട്ട സമ്പന്നർ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. സമ്പത്തിന്റെ കാര്യത്തിൽ അള്ളാഹു മനുഷ്യനെ പ്രതിനിധിയാക്കിയിരിക്കുന്നു, പ്രത്യേകിച്ച് സമ്പത്തുള്ളവരെ. സമ്പത്തുള്ളവന് അള്ളാഹു സമ്പത്ത് കൊടുത്ത് പരീക്ഷിക്കുന്നു, ദരിദ്രനെ ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കുന്നു. സമ്പത്തുള്ളവൻ സമ്പത്ത് പരീക്ഷണമാണ്, കാരണം ആ സമ്പത്ത് കൊടുക്കുന്നുണ്ടോ എന്ന ഒരു പരീക്ഷണം. ദരിദ്രനെ സംബന്ധിച്ചിടത്തോളം ദാരിദ്ര്യവും ഒരു പരീക്ഷണമാണ്. ദാരിദ്ര്യത്തിൽ അവൻ അള്ളാഹുവിനെ ക്ഷമിക്കുന്നുണ്ടോ, അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുന്നുണ്ടോ എന്ന പരീക്ഷണം.
അപ്പോൾ ഇവിടെ സത്യവിശ്വാസികളല്ലാത്ത സത്യനിഷേധികളായ ആളുകൾ അന്ന് പ്രവാചകനോട് ചോദിച്ചു, അനുത്വഇമു, ഞങ്ങൾ ഭക്ഷിപ്പിക്കണമെന്നോ? അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് മിമ്മാ അൻഫിഖു മിമ്മാ റസഖക്കുമുല്ലാ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിൽ നിന്നും നിങ്ങൾ ചെലവഴിക്കുക എന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു, ഞങ്ങൾ എന്തിനു കൊടുക്കണം, അള്ളാഹു വിചാരിച്ച ഇതൊക്കെ കൊടുക്കാനൊക്കെ പറ്റുമല്ലോ എന്ന രീതിയിലാണ് അവർ പ്രതികരിച്ചത്. യഥാർത്ഥത്തിൽ അബൂബക്കർ ഈ ഈ ആയത്തിന്റെ ഒരു പശ്ചാത്തലം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുസ്ലിമീങ്ങളിലെ സാധുക്കളായ മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു. അപ്പൊ വഴിയിൽ വെച്ച് അബൂജഹൽ അദ്ദേഹത്തെ കണ്ടുമുട്ടി. എന്നിട്ട് ചോദിച്ചു, യാ അബാബക്കർ, അല്ലേ അബൂബക്കറെ, തസ്അമു അന്നല്ലാഹ ഖാദിറുൻ അലാ ഇത്ആമി ഹൗലാ, നീ ഭക്ഷണം കൊടുക്കുന്ന ആളുകൾക്ക് അള്ളാഹു കൊടുക്കാൻ പറ്റുമല്ലോ? ഖാല നഅം, അതേ കൊടുക്കാൻ പറ്റും. പിന്നെ എന്തേ പടച്ചോൻ ഭക്ഷിപ്പിക്കാത്തത്? അപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇബ്തലാ സുബ്ഹാനഹു വ തആല ഖൗമൻ ബിൽ ഫഖർ, അല്ലാഹു തആല ഒരു വിഭാഗം ആളുകളെ ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിച്ചിട്ടുണ്ട്. വ ഖൗമൻ ബിൽ ഗിനാ, മറ്റൊരു വിഭാഗം ആളുകളെ സമ്പന്നത കൊണ്ട് പരീക്ഷിച്ചിട്ടുണ്ട്. വ അമറൽ ഫുഖറാ ബിസ്സബ്രി, ദരിദ്രരോട് അള്ളാഹു ക്ഷമിക്കാൻ കൽപ്പിച്ചു. വ അമറൽ അഗ്നിയാ ബിൽ ഇഅ്താഇ, സമ്പന്നരോട് അള്ളാഹു കൊടുക്കാനും കൽപ്പിച്ചു. ഫഖാല അബൂജഹൽ, അപ്പോൾ അബൂജഹൽ പറഞ്ഞു, വല്ലാഹി യാ അബാബക്കർ, അല്ലേ അബൂബക്കറെ, ഇൻ അൻത ഇല്ലാ ഫീ ളലാൽ, നീ വെറും വഴികേടിൽ മാത്രമാണ് എന്ന് പറഞ്ഞു അബൂബക്കറിനോട്. കാരണം ഈ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിയില്ലാത്തവരെ കൊടുക്കുള്ളൂ, ബുദ്ധിയുള്ള മനുഷ്യന്മാര് അവര് കൊടുക്കാത്തവരാണ്. അവരവരുടെ ബുദ്ധി സ്വാർത്ഥതയാണ് ഇവിടെ കാണിക്കുന്നത് യഥാർത്ഥത്തിൽ. കാരണം അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്നും ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും പ്രതീക്ഷിച്ച് സാധുക്കളായ മനുഷ്യർക്ക് വേണ്ടി കരുതുമ്പോൾ, മാറ്റിവെക്കുമ്പോൾ തീർച്ചയായിട്ടും അവന്റെ ഒരു ഈമാനികമായ നന്മയുടെ മേന്മയുടെ അടിസ്ഥാനത്തിലാണ് അതാ ചെയ്യുന്നത്. എന്നാൽ അതേസമയം സത്യനിഷേധിയായ മനുഷ്യൻ അള്ളാഹുവിൽ വിശ്വാസമില്ല, ഖുർആനിൽ വിശ്വാസമില്ല, പരലോകത്തിൽ വിശ്വാസമില്ല. പിന്നെ ആർക്ക് വേണ്ടിയാണ് അവനാ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ വിഷയം പ്രസക്തമാകുന്നത്. ഇവിടെ കാണിക്കുന്നത് സത്യനിഷേധികളായ മനുഷ്യരുടെ സ്വാർത്ഥതയാണ്, സ്വാർത്ഥതയാണ്.
എന്നാൽ മുഅ്മിൻ അങ്ങനെയല്ല. മുഅ്മിനിൽ ഉള്ള വലിയൊരു ഗുണം നിസ്വാർത്ഥതയാണ്. നിസ്വാർത്ഥത എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾക്ക് വേണ്ടി എന്നതിനോടൊപ്പം തന്നെ പ്രധാനമാണ് നമ്മളുടെ സമൂഹം, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ അയൽവാസികൾ. അതുകൊണ്ടാണ് സഹാബികളെ നമുക്ക് സ്വന്തം ആവശ്യങ്ങളെക്കാളും മറ്റുള്ളവരുടെ ആവശ്യത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഒരു ഗുണം, ഈസാർ എന്ന് പറയുന്ന ഗുണം നമുക്ക് കാണാൻ കഴിയും. ഇതെല്ലാം ഈമാനിന്റെ ഫലമാണ്. മറ്റേതാകട്ടെ കുഫ്റിന്റെ ദുര്യോഗവുമാണ്. അള്ളാഹു പറയുന്നു, ഇങ്ങനെ അവർ പറയുന്നു, അനു തുഇമു, നമ്മൾ ഭക്ഷിപ്പിക്കണമെന്നോ, മല്ലൗ യശാ അല്ലാഹു അത്അമ, അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു അവനെ ഭക്ഷിപ്പിക്കുമായിരുന്നു, അങ്ങനെയുള്ളവരെ ഒരുവനെ ഞാൻ എന്തിനു ഭക്ഷിപ്പിക്കണമെന്ന്. അതുകൊണ്ടാണ് സൂറത്തുൽ മാഊനിൽ അള്ളാഹു പറഞ്ഞത്, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ നിഷേധിക്കുന്ന ഒരുവനെ താങ്കൾ കണ്ടുവോ? ഫദാലികല്ലദീ യദ്ഉൽ യതീം, അവൻ അനാഥനെ അവഗണിക്കുന്നവനാണ്. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, സാധുവിന് ഭക്ഷണം കൊടുക്കാൻ അവൻ പ്രേരിപ്പിക്കുകയില്ല. കേട്ടോ, ഒരു ദീനി ബോധമുള്ള മതബോധമുള്ള ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ് സാധുക്കളെ പരിപാലിക്കുക എന്ന് പറയുന്നത്, അനാഥരെ സംരക്ഷിക്കുക എന്ന് പറയുന്നത്. അതെല്ലാം ഈമാനികമായ ചര്യകളാണ് എന്നും കൂടെ അള്ളാഹു തആല ഇതിൽ പഠിപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്.